ഞാൻ പോന്നു, അത്രേ ഉള്ളൂ. അവർക്ക് ചിലപ്പോൾ ആർക്കെങ്കിലും ഇരുപത് എന്നൊക്കെ കേട്ടപ്പോൾ കണ്ണ് മൈൻഡ് അടിച്ച് പോയിട്ടുണ്ടാവും. എനിക്ക് ആ സീൻ.
ഈ ബിഗ് ബോസ് ഒരു ഇരുപത് ലക്ഷം ലക്ഷം വരെ പോയി കുറച്ചും കൂടി നീണ്ടു നിന്നേനെ. അപ്പൊ അതിനൊരു തടയിടുന്ന പോലെ ആയില്ലേ സായിയുടെ ഒരു?
ഏതാ കണ്ടന്റിന് തടയിടുന്നു? അപ്പൊ നമുക്കവിടെ റൂൾസിൽ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ ഇന്ന കണ്ടന്റ് തടയിടണം, ഇന്ന കണ്ടന്റ് അപ്പം ചെയ്യാൻ പാടില്ല, പണി ബോക്സ് കൊണ്ടുവന്ന് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കൊണ്ടോ രണ്ട് മിനിറ്റ് കൊണ്ടോ എടുക്കാൻ പാടില്ല ഒന്നുമില്ലല്ലോ. അതൊരു കണ്ടസ്റ്റന്റിന്റെ വില്ല് പോലെയാണ്, അയാൾക്ക് താല്പര്യം പോലെ അയാൾക്ക് എടുത്തിട്ട് പോരാ. സോ ഇപ്പോൾ ട്വന്റി ലാക്സിന്റെ കാര്യം ഇപ്പോഴല്ലേ പറഞ്ഞു, അല്ലെങ്കിൽ ടാസ്കോ അല്ലെങ്കിൽ കാര്യങ്ങളോ വരുമ്പോൾ ലാലേട്ടൻ സി ഐ ഡി ആയിട്ട് വരുന്ന സമയത്ത് ഇതൊരു വലിയ എമൗണ്ടിലേക്ക് പോവാം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എല്ലാവരും വേണമെങ്കിൽ എന്നെയും കൺവിൻസ് ചെയ്യാമായിരുന്നു. അതും ചെയ്തിട്ടില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം it's easy, like twenty പോവും തേർട്ടി പോവും എന്നുള്ളത്.
ഈ അതിനുശേഷം ബിഗ് ബോസ് ഇറങ്ങിയതിനു ശേഷം കാറി കയറിയപ്പോ സായി സായി ആയിരുന്നാണ് പറഞ്ഞത്, സീക്രട്ട് ഏജന്റ് ആയി എന്നാണ് പറഞ്ഞത്. അപ്പൊ
Secret agent is a different entity. അത് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലാവണില്ല. സീക്രട്ട് ഏജന്റ് സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞാൽ ആ വീഡിയോ എടുത്ത സീക്രട്ട് ഏജന്റ് അങ്ങനെ തന്നെ ഇരിക്കും. പക്ഷേ എൻ്റെ റിയൽ ലൈഫിലേക്ക് ആ സീക്രട്ട് ഏജന്റ് കയറി വന്നായിരുന്നു എൻ്റെ മെയിൻ പ്രോബ്ലം.
അല്ല, ഇപ്പൊ ഈ ഓഡിയൻസ് അപ്പൊ ഏതാണ് സെലക്ട് ചെയ്യേണ്ടത്? ഈ സീക്രട്ട് ഏജന്റ് ആണോ സായി കൃഷ്ണൻ?
ഓഡിയൻസിന് സീക്രട്ട് ഏജന്റ് കണ്ടാൽ മതി ഓഡിയൻസിന്. സായി കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങളിപ്പോൾ എല്ലാവരും ഇവിടെ നിൽക്കുന്നു, ഞാൻ നിൽക്കുന്നു, അപ്പം ഇതാണ് ഞാൻ റിയൽ ആയിട്ടുള്ള ഒരാൾ. ഇവിടെ വന്നിട്ട് എന്നോട് സംസാരിച്ചാലോ പറഞ്ഞാലോ ഞാൻ അങ്ങനെയല്ലേ നിൽക്കാൻ പറ്റും. എനിക്കിവിടെ വരുമ്പോൾ സീക്രട്ട് ഏജന്റ് ആയിട്ട് നിൽക്കാൻ പറ്റും. അതൊരു കോമൺ സെൻസ് അല്ലേ ബ്രോ? അങ്ങനെ നോക്കിയാൽ മതി.